Good morning students. ഇവിടെ നിങ്ങളുടെ കൂട്ടിനായിട്ട് പുതിയൊരു സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ പേരാണ് നീനു. നിങ്ങളൊന്ന് പരിചയപ്പെട്ടോ, എല്ലാവരും പേര് പറഞ്ഞ്. ഞാൻ ഓഫീസ് റൂം വരെ പോയിട്ട് വരാമേ. ഹായ്, എൻ്റെ പേരാണ് നീനു. ഞാൻ ഭയങ്കര ലക്ഷറിയാണ്. എൻ്റെ ഡാഡിയും മമ്മിക്കും ബിസിനസ്സാണ്. ഇപ്പോൾ അവർ കുറച്ച് കാലം കൊണ്ട് ദുബായിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാലത്തേക്ക് മാത്രമേ കേരളത്തിൽ കാണൂ. എനിക്ക് മലയാളം കുറച്ച് കുറച്ചായിട്ടറിയാം. എൻ്റെ കയ്യിൽ ഫോണൊക്കെ ഇല്ലേ, കണ്ടില്ലേ ഐഫോൺ. ഹലോ മമ്മി, ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്, പിന്നീട് വിളിക്കാം.
ഉം, അവളെ ജാട കണ്ടില്ലേ? അവളെ കേട്ടാ തോന്നുന്നു അവളാണ് ഇവിടത്തെ എല്ലാ ലോ- ഈ ലോകത്തുള്ള എല്ലാവർക്കും ഫുഡ് വിളമ്പി വെച്ച് കൊടുക്കണേന്ന്. ഉം. എന്ത് ജാടയാണോ എന്തോ, ഒരു ഫോണും കൊണ്ട് വരും എപ്പോഴും. ആ, നമുക്ക് ഇവക്കിട്ടൊരു പണി കൊടുത്താലോ? ബാ എടി, നമുക്കാണെങ്കിലേ ഇവളുടെ ഫോണിനെടുത്ത് അങ്ങ് ഒളിപ്പിച്ച് വെക്കാം. എവിടെ? നമുക്ക് എന്റെ ബാഗിനകത്തെടുത്ത് വെക്കാം. അത് നിന്റെ ബാഗിനകത്ത് പോയി, അല്ലെങ്കിൽ എന്റെ ബാഗിനകത്ത് വെക്കാം. അപ്പം എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാമല്ലോ. ഉം. എന്റെ ബാഗിനകത്ത് ഞാൻ എടുത്ത് വെക്കാം. നീ പറയരുത് കേട്ടോ അവളടുത്ത്. ഉം. അവള് കിടന്ന് കരയും. ഉം. നല്ല കരയുമ്പോ നമുക്ക് കിടന്ന് ചിരിക്കാം. ഓക്കെ.
എടി, അത് വേണോ? ആ, എന്തായാലും അവളെ ചാടണ്ട, അത് തന്നെ ചെയ്യാം. ഞാൻ എടുക്കാം ഫോൺ. എന്തായാലും ഇപ്പം ബെല്ലടിക്കും. ഇവള് ചോദിച്ചു പോകുമ്പോൾ നമുക്ക് എടുക്കാം.
ഇടി ഇടി ഇടി, ബില്ലടിച്ച് അവള് പോട്ടെ. വാ, നമുക്ക് പോവാം വാ. ഇത് നമുക്ക് ചോദിച്ചു പോവാം, നമുക്ക് ഫോൺ ഒളിപ്പിക്കാം.
ആ, അതേടി, ബാ.
എടി ബാടി, ഫോൺ ഇവിടെ വേഗം അവിടെ. ഫോണ് കിട്ടി. ഉം, ഇവളുടെ ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുന്നേ. ഉം, ആർക്ക് വേണം? ഉം, delete. ഇത് എന്റെ കയ്യിലാ. ഉം, ഉം. എടി, ബെല്ലടിച്ച് ബാ.
ഓ, ഒന്ന് ഫോണിൽ മമ്മിയെ വിളിച്ചു നോക്കാം. എൻ്റെ ഫോൺ എവിടെ? എൻ്റെ ഫോണ്, എൻ്റെ ഫോണ്. എന്താ മോളെ കരയുന്നത്? ഏ, എൻ്റെ ഫോൺ കാണാനില്ല ടീച്ചറെ. സ്റ്റുഡൻസ്, നിങ്ങൾ ആരെങ്കിലും ഫോൺ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇങ്ങോട്ട് തരണം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരും ബാഗ് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഉം, ഉം. നീനു, നീ ഇപ്പോൾ എല്ലാവരും ബാഗ് ചെക്ക് ചെയ്തേ.
അയ്യോടി, പണി കിട്ടി. എടി, ഞാൻ പതുക്കെ ഈ ഫോണെടുത്ത് താഴെ ഇടട്ടെ.
ടീച്ചർ, ഞാനും കൂടെ നോക്കാൻ സഹായിക്കാം. നോക്കിക്കേ ടീച്ചർ, താഴെ ഫോൺ കിടപ്പുണ്ട്. എന്നാ ടീച്ചർ.
ഫോൺ കിട്ടിയിട്ടുണ്ട്. ഇന്നാ നിന്റെ ഫോണ് സൂക്ഷിച്ചൊക്കെ വച്ചിരിക്കണ്ടേ? ഹും. ഇത് ഇവിടെ കിടന്ന് മോങ്ങുന്നത് ഞാൻ എല്ലാം സംശയിച്ചു. Sorry students. Thank you teacher. നിങ്ങൾ ആരെയാണ് എടുത്തതെന്ന് എനിക്ക് നന്നാ അറിയാം. ഞാൻ വന്നപ്പോൾ തൊട്ട് നിങ്ങളെ മോഹം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തോ ഇഷ്ടക്കുറവുണ്ട്. ഉം.